ഇത് 16 ഇയറാബിൾസ് സിംഗിൾ ഓണർ വണ്ടിയാണ്.
വരുന്നത്? ആ, കിലോമീറ്ററോ?
55,000 കിലോമീറ്റർ, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
പ്രൈസ് തന്നെ വരുന്നത്?
പ്രൈസ് വരുന്നത് 1.99 ഇട്ടിട്ടുള്ളത്, കുറച്ച് കൊടുക്കും.
നമ്മൾ കുറച്ച് കൊടുക്കാം അല്ലേ?
മാക്സിമം കുറച്ച് കൊടുക്കാം കേട്ടോ.
ഓക്കെ. ഞാൻ കോഴിക്കോട് വീണ്ടും മെഗാ മേള സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ 2019 വാഗ്നർ നിങ്ങൾ തരാൻ പോകുന്നത് വെറും 4,69,000 റുപ്യക്ക്. അതേപോലെ തന്നെ 2017 സ്വിഫ്റ്റ് തരാൻ പോകുന്നത് വെറും 4,10,000 രൂപ കൊടുക്കുക അല്ലേ?
അതെ അതെ,
4.10-ന് കൊടുക്കുക. അതേപോലെ തന്നെ നിസാന്റെ മൈക്രോ വരുന്നുണ്ട്. നിസാന്റെ മൈക്രോ 2012 മോഡൽ നിങ്ങൾ തരാൻ പോകുന്നത് 1.90-ന്. അതുപോലെ തന്നെ i20 Asta ഓപ്ഷനിൽ 2016 മോഡൽ 4,75,000 റുപ്യക്ക്. 2013 ഇയോൺ നിങ്ങൾ തരാൻ പോകുന്നത് എത്ര? 1.55-ന്. സ്വിഫ്റ്റ് നോക്കുകയാണെങ്കിൽ സ്വിഫ്റ്റിൻ്റെ ഒരു അമ്പൻ ചാകര, ഏകദേശം ഒരു 10-12ഓളം സ്വിഫ്റ്റ് തന്നെ വരുന്നുണ്ട്. ഒരുപാട് മോഡൽസ് ഉണ്ട്. അപ്പം സാബിത് ഭായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ?
നല്ല സുഖം.
ഈ ഒരു റംസാനായിട്ട് ഒരു വമ്പൻ ഓഫർ അല്ലേ?
എല്ലാവർക്കും ഓഫർ കൊടുക്കാം.
എല്ലാവർക്കും ഓഫർ കൊടുക്കുന്നുണ്ട്. പ്രൈസ് കാര്യങ്ങൾ ഒന്നും നിങ്ങൾ നോക്കണ്ട. ഈ ഒരു വാഗ്നർ ഇപ്പോൾ 4.69 പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും പ്രൈസ്
പ്രൈസ് ഒരു ബാർഗൈൻ ചെയ്തിട്ട് വന്നിട്ട് എടുത്തോട്ടെ, അതിനെന്താ.
ഓക്കെ. കാരണം ഈ ഒരു പ്രൈസ് കാര്യങ്ങളൊന്നും നോക്കണ്ട. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് വേറൊരു ഓപ്ഷൻ കൂടി ഉണ്ട്. അതേപോലെ തന്നെ സിവിൽ ട്രാക്ക് പ്രശ്നമുള്ള ആൾക്കാരാണെങ്കിലൊന്നും ടെൻഷൻ അടിക്കേണ്ട, നേരെ ഇങ്ങോട്ട് വന്നോളി.
അതെ,
ആ ഫിനാൻസ് കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്.
സെറ്റാക്കി കൊടുക്കും.
Maximum full loan. Full loan എന്ന് പറഞ്ഞാൽ ഫുൾ ലോൺ തന്നെയല്ലേ? ഒരു പൈസയും വേണ്ട.
ഫുൾ ലോൺ ചെയ്യാം.
ചെറിയ പൈസ 5ഓ 10ഓ എന്തെങ്കിലും ചില്ലറ ഉണ്ടെങ്കിൽ അതും വേണ്ടാത്ത ഒരുപാട് വണ്ടികളുണ്ടല്ലേ?
അതെ അതെ.
ഇനോവ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 6 ഇനോവ വരുന്നുണ്ട്, ഫോർച്യൂണർ വരുന്നുണ്ട്.
ആറ് ഇന്നോവ ഫോർച്യൂണർ വരുന്നുണ്ട്.
പിന്നെ കേട്ടണ് 2017 മോഡലല്ലേ?
ആ,
2017 കേട്ടണ് തരാൻ പോകുന്നത് 2,30,000 റുപ്യ. ആ പ്രൈസ് നോക്കണ്ട, മാക്സിമം പ്രൈസ് കുറച്ച് കൊടുക്കും. നമ്മൾ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
ഇവിടുന്ന് പുളിക്കലാണ് വരുന്നത്. പുളിക്കൽ എന്ന് പറഞ്ഞാൽ നമ്മളെ Kozhikode പുളിക്കൽ.
Kozhikode പുളിക്കല്. ആ
Kozhikode നിന്ന് മറ്റേ രാനാട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ഏകദേശം 4-5 കിലോമീറ്റർ എയർപോർട്ട് റോഡിന് വരുന്നത് പുളിക്കൽ ജംഗ്ഷൻ.
ആ ആ അതായത് കോഴിക്കോട് എയർപോർട്ടിലേക്ക് പോണ വഴിക്ക് തന്നെയാണ് വരുന്നത്. പുളിക്കൽ ലാൻഡ്മാർക്കിന് നേരെ ഓപ്പോസിറ്റുള്ള ഒരു മസ്ജിദ് ഉണ്ട്.
കൊണ്ട് നേരെ ഓപ്പോസിറ്റാണ് വരുന്നത്.
മസ്ജിദിനോട് ചേർന്നിട്ടുള്ള ഗ്രൗണ്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ ഒരു റമദാൻ കഴിയുന്ന വരെ അല്ലേ?
അതെ,
ഈ റമദാൻ കഴിയുന്ന വരെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഓഫറുണ്ട്.
അപ്പോൾ സാബിത് ഭായി, നമ്മൾ വീഡിയോ തുടങ്ങല്ലേ?
ഓക്കെ ഓക്കെ.
നമ്മൾ ഫസ്റ്റ് തന്നെ ഈ ഒരു വാഗ്നർ തുടങ്ങാം. അത് കഴിഞ്ഞിട്ട് സ്വിഫ്റ്റിൻ്റെ വമ്പൻ ചാകര തന്നെ തുടങ്ങല്ലേ?
അതെ. ഓ,
നമ്മൾ എല്ലാ പ്രാവശ്യവും പറഞ്ഞ മാതിരി തന്നെ കുറച്ച് കുറച്ച് സ്പീഡിലായിരിക്കും. കാരണം ഒരുപാട് വണ്ടികൾ കാണിക്കാനുണ്ട്. കാരണം നിങ്ങളെ ലാഗ് അടുപ്പിക്കാതെ കൊണ്ടുപോകാനാണ് നമ്മളെ ഉത്തരവാദിത്വം. എന്തായാലും വണ്ടി ഏതെങ്കിലും ഇഷ്ടപ്പെടണമെങ്കിൽ അതിൻ്റെ നമ്പർ അടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട് സാബിത് ഭായിൻ്റെ.
മേജർ ആക്സിഡൻറ്റ്.
ആ നമ്പറിലേക്ക് വിളിക്കുക, നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ചോദിക്കുക. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പക്ക സാറ്റിസ്ഫൈഡ് ആയിട്ട് മാത്രം ഇങ്ങോട്ട് വരാം. എല്ലാ വീഡിയോ തുടങ്ങുന്ന മാതിരി തന്നെ ഏതൊരു ഷോറൂമോ എവിടുന്ന് വണ്ടി എടുക്കുകയാണെങ്കിലും നിങ്ങളെ സാറ്റിസ്ഫൈഡ് ആണ്. അല്ലാതെ ഞാൻ വീഡിയോ കാണിച്ചിട്ടോ സാബിത് ഭായി കാണിച്ചിട്ടോ നിങ്ങൾ വണ്ടി എടുക്കരുത്. കാരണം റോഡിൻ്റെ മുകളിൽ വണ്ടി ഓടുന്നതാണ്, വേറെ ആൾ ഉപയോഗിച്ച വണ്ടിയാണ് നിങ്ങൾ തരാൻ പോകുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ നോക്കിയെടുക്കുക, നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നമ്മളെന്തായാലും വീഡിയോയിലേക്ക് തുടങ്ങാൻ പോവാണ്. ബസ് തന്നെ വാഗ്നറിൽ തുടങ്ങാം. സാബിത് ഭായി, നമ്മൾ ബസ് തന്നെ വാഗ്നറിൽ തുടങ്ങാം. വാഗ്നർ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2019 മോഡല് VXI variant ആണ് വരിക.
1 ലിറ്റർ അല്ലേ വരുന്നത്?
1 ലിറ്റർ,
ഓക്കെ, 2019. ഏത് ഓണർഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണർ വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ 39,000. 40-ൻ്റെ സർവീസ് ചെയ്യാനുണ്ട്.
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഞാൻ ചോദിക്കുന്നില്ല.
റീപ്ലേസ് ഒന്നുമില്ല.
ഞാൻ അഥവാ ഏതെങ്കിലും വണ്ടിക്ക് റീപ്ലേസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് തന്നെ പറയണം.
നമ്മൾ അല്ല, നമ്മൾ റീപ്ലേസ് ഉള്ള വണ്ടികൾ വിളിച്ച് ചോദിക്കുക. കാറ്റലോഗ് ഉണ്ട് നമ്മളത്.
ആ,
അത് ചോദിച്ചതിന് ശേഷം മാത്രം വരിക കേട്ടോ.
ഓക്കെ.
ഓക്കെ, അത്യാവശ്യം.
ഇതൊരു മെഗാ മേള ആയതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ച് കാണിച്ച് പോവാണ്.
അതെ അതെ.
ഇത് എത്ര ചോദിക്കുന്ന പ്രൈസ്?
ഇത് 4.69 ചോദിക്കുന്നുണ്ട്, മാക്സിമം കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും.
ഓ,
ഇനി നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് സ്വിഫ്റ്റ് ഒരുപാട് മോഡൽസ് ഉണ്ട്. അതിന് നമ്മൾ
വാറണ്ടി ഉള്ള വണ്ടി കേട്ടോ, വാറണ്ടി ഉള്ള വണ്ടിയാണ്.
വാറണ്ടി ഉള്ള വണ്ടിയാണ്. കമ്പനി വാറണ്ടി ഇനിയും ബാക്കി വെക്കുന്നുണ്ടല്ലേ?
കാരണം വാറണ്ടി.
ഓക്കെ. ഈ സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്?
സ്വിഫ്റ്റ് 2012 VDI വരുന്നത്. സ്വിഫ്റ്റ് ഡീസലാണ് വരുന്നത്.
ആ, ഡീസൽ.
ആ, ഫോർത്ത് ഓണർഷിപ്പ് ആയിട്ടുണ്ട്.
ഓണർഷിപ്പ് പറഞ്ഞത്? കിലോമീറ്ററോ?
കിലോമീറ്റർ 1 ലാക്ക് ഓടിയിട്ടുണ്ട്.
റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ് ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
3.25ആണ്, കുറച്ച് കൊടുക്കും കേട്ടോ.
3.25 നമുക്ക് കുറച്ച് കൊടുക്കും.
ആ, ഇത് 2009 മോഡൽ കേട്ടോ.
ഇതേതാ മോഡൽ വരുന്നത്? 2009 മോഡൽ.
അതെ അതെ.
ഓണർഷിപ്പോ?
LDI ആണ് വരുന്നത്.
ആ
ടു ഡോർ പവർ വിൻഡോസ് ഉണ്ട്.
ആ, ഓണർഷിപ്പോ?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പിലാണ് വരുന്നത്.
കിലോമീറ്ററോ?
ഏകദേശം 1 ലാക്ക് അറൗണ്ട് ഓടിയിട്ടുണ്ട്.
എപ്പോഴാണ് പേപ്പർ എടുക്കാൻ ടൈം ഉണ്ടല്ലേ?
പേപ്പർ ടൈം ഉണ്ട്, ലാസ്റ്റ് വരെ ടൈമുണ്ട്.
ലാസ്റ്റ് ഫൈനൽ എത്ര ചോദിക്കുന്നത്?
1.60 ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും. ഓക്കെ.
കുറച്ച് കൊടുക്കും അല്ലേ? ഓക്കെ. ഈ ഒരു മോഡലോ?
ഇത് 2017 VXI വണ്ടി കേട്ടോ.
പെട്രോളാണ് വരുന്നത്.
Petrol variant, single ownership, kilometre 1 lakh around കേട്ടോ.
Single ownership. കിലോമീറ്ററോ? ഓക്കെ. പ്രൈസ് ആണ് വരുന്നത്?
4,10,000ആണ്, കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും.
ഓ, മാക്സിമം കുറച്ച് കൊടുക്കാം.
4.10 ചോദിക്കുന്നത്. അതിൽ നിന്നും പ്രൈസ് മാക്സിമം കുറച്ച് കൊടുക്കും.
അതെ.
ഓക്കെ. സ്വിഫ്റ്റ് നമ്മൾ ഫുള്ള് കാണിച്ചിട്ട് ബാക്കി വണ്ടികളിലേക്ക് പോകാം.
ഓ ഓക്കെ ഓക്കെ.
കാരണം ആൾട്ടോ 800 ഒക്കെ 2000 കേട്ടനൊക്കെ 2017 മോഡലൊക്കെ 2.30-നുണ്ടല്ലേ?
അതെ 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 അതെ, കുറച്ച് കൊടുക്കും.
ഓക്കെ. ഒരുപാട് മോഡൽസ് ഉണ്ട്. വില കുറവ് എന്തായാലും പ്രതീക്ഷിക്കാം നിങ്ങൾക്ക്.
ഇത് സ്വിഫ്റ്റ് VDI 2009 കേട്ടോ. രണ്ടാമത്തെ ഓണർ, ഡീസൽ വണ്ടി.
2009. ആ, ഡീസൽ വണ്ടി.
1,99,000 ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും മാക്സിമം.
മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കും അല്ലേ?
ഓ, കുറച്ച് കൊടുക്കാം. ഓക്കെ.
ഓക്കെ. ഇത് ഈ കൊല്ലം ലാസ്റ്റിലേക്ക് എന്താ റിന്യൂവൽ ഉണ്ടാവും അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. ഇതേതാ മോഡൽ വരുന്നത്?
ഇത് 2010 VDI കേട്ടോ, ഡീസൽ, മൂന്നാമത്തെ ഓണർഷിപ്പ്, 1,52,000 ഓടിയിട്ടുണ്ട്.
ഡീസൽ. മൂന്നാമത്തെ ഓണർഷിപ്പ്. ആ ആ,
വില വരുന്നത് 2,25,000 വരുന്നത്.
2.25.
ക്വാളിറ്റി ഉള്ള വണ്ടി കേട്ടോ. ഇന്റീരിയർ കാര്യങ്ങളൊക്കെ
ക്വാളിറ്റി ഉള്ള വണ്ടി, അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ്.
2000 ഒക്കെ കുറയും, എല്ലാം മാക്സിമം കുറച്ച് കൊടുക്കും കേട്ടോ.
അതൊന്നും പ്രൈസ് കുറയും ഇനി. ഒക്കെ പ്രൈസ് കുറയും. ഇനി 2008 2009 രജിസ്ട്രേഷൻ വരുന്ന വണ്ടി.
സ്വിഫ്റ്റ് VDI ആണ് വരിക കേട്ടോ.
ആ
ന്യൂ ഇൻഷുറൻസ് ആണ് വരിക.
ആ, ഓണർഷിപ്പ് വരുന്നത്?
ഒരു ലക്ഷം സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1 ലാക്ക് അറൗണ്ട് ഓടിയിട്ടുണ്ട്.
1 ലാക്ക്.
1,99,000 കേട്ടോ വില.
1.99 സ്വിഫ്റ്റ് കൊടുക്കാം. സ്വിഫ്റ്റോ?
ഈ സ്വിഫ്റ്റ് ZDI വണ്ടിയാണ്, 2014 വണ്ടി കേട്ടോ.
2014.
ആ, ഓണർഷിപ്പ് വരുന്നത് സിംഗിൾ ഓണർ വണ്ടി വരുന്നത് കേട്ടോ.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ അറൗണ്ട് 1 ലാക്കിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് വരുന്നത് 4.5 ലക്ഷം രൂപ.
4.5 ലക്ഷം റുപ്യ. ഓക്കെ. ഇതേതാ?
ഇത് സ്വിഫ്റ്റ് VDI ആണ് വരുന്നത് കേട്ടോ.
ആ, ഓക്കെ. ഏതാ മോഡൽ വരുന്നത്?
ഇത് 2011 മോഡൽ, ഡീസൽ, ഓണർഷിപ്പ് സിംഗിൾ ഓണർ വണ്ടി.
2011. ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ 1 ലക്ഷം കിലോമീറ്റർ.
1 ലക്ഷം കിലോമീറ്റർ.
ഓണർഷിപ്പ് തേർഡായിട്ടുണ്ട്.
തേർഡ് ഓണർഷിപ്പാണ് വരുന്നത്.
2,95,000 ചോദിക്കുന്നുണ്ട്, മാക്സിമം കുറച്ച് കൊടുക്കും.
2.95 ചോദിക്കുന്നത്. മാക്സിമം ചെയ്ത് കൊടുക്കും.
അതെ. ഓ, ഇതൊക്കെ ലോൺ ചെയ്യാൻ പറ്റും കേട്ടോ.
ഇനി അതേപോലെ തന്നെ നിസാന്റെ മൈക്രൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ നിസാന്റെ മൈക്രൊക്കെ ചെറിയ പൈസ നമുക്ക് കൊടുക്കല്ലേ?
അതെ.
ഇതേതാ മോഡൽ വരുന്നത് നിസാന്റെ മൈക്ര?
നിസാൻ്റെ ബൈക്ക് 2012 റീ രജിസ്ട്രേഷൻ, ഒറിജിനൽ കേരള വണ്ടി,
2012. ഇത് റിയൽ അല്ലേ വരുന്നത്?
റീ ആണ് ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പാണ് വരുന്നത്.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ 1 ലാക്ക്.
ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
ചോദിക്കുന്ന റേറ്റ് 1,90,000 മാക്സിമം കുറച്ച് കൊടുക്കും.
റീപ്ലേസ്മെൻറ്റ് എന്തുണ്ടോ?
XP button start വണ്ടിയാണ്, റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടി.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. അതേമാതിരി തന്നെ നിസാൻ മൈക്ര പക്ക കേരള വണ്ടി വരുന്നുണ്ട്, 2012 തന്നെ.
അതെ.
ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് സെക്കൻഡിലേക്ക് മാറിയിട്ടുണ്ട്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1 ലാക്ക് അറൗണ്ട് ഓടിയിട്ടുണ്ട്, 1 ലാക്ക് അബോ ഓടിയിട്ടുണ്ട്.
റീപ്ലേസ്മെൻറ്റ്? ആ, റീപ്ലേസ്മെൻറ്റ്.
റീപ്ലേസ് ആയിട്ട് ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ആ, ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
ചോദിക്കുന്നത് 2.29 ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും, മാക്സിമം കുറച്ച് കൊടുക്കും.
മാക്സിമം ചെയ്ത് കൊടുക്കുക അല്ലേ?
ഓ, ഇതൊക്കെ മാക്സിമം കുറച്ച് കൊടുക്കുന്ന വണ്ടികൾ.
അതേപോലെ തന്നെ ടാറ്റൻ്റെ ബോൾട്ട് വരുന്നുണ്ട്. ബോൾട്ട് ഏതാ മോഡൽ വരുന്നത്?
രണ്ടാമത്തെ ഓണർഷിപ്പാണ് വരുന്നത്.
ഏതാ മോഡൽ?
2015 മോഡൽ.
2015, രണ്ടാമത്തെ ഓണർഷിപ്പ്.
അതെ.
കിലോമീറ്ററോ?
കിലോമീറ്റർ വരുന്നത് 38,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
റീപ്ലേസ്മെൻറ്റ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, കുറച്ച് സ്ക്രാച്ചസ് കാര്യങ്ങൾ.
നമ്മുടെ ടിയാഗോൻ്റെ എഞ്ചിനല്ലേ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്?
ടിയാഗോൻ്റെ എഞ്ചിൻ.
ടിയാഗോൻ്റെ എഞ്ചിനാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് പ്രൈസ് തന്നെ വരുന്നത്?
ഇത് പ്രൈസ് വരുന്നത് 1.95 ആണ്, മാക്സിമം കുറച്ച് കൊടുക്കും.
മാക്സിമം ഫൈനലായിട്ട് കൊടുക്കുക അല്ലേ?
അതെ.
ഓക്കെ, ഇനി നമ്മൾ ബാക്കോട്ട് പോവാ, ചെറു വണ്ടികളിലേക്ക് പോവാ.
ഓ,
അൾട്ടോ 800 ഏതാ മോഡൽ വരുന്നത്?
ഓൾട്ടോ 800 ഇത് വില ആയിട്ടില്ല.
ഓക്കെ ഓക്കെ ഇനി നെക്സ്റ്റ് വരുന്നത് സെന്നസിലാണ് വരുന്നത്.
അടുത്ത വണ്ടി നോക്കാം. ഇത് 2000
സെന്നസിൽ ഏതാ മോഡൽ വരുന്നത്?
LXI variant, രണ്ടാമത്തെ ഓണർഷിപ്പ്, 2010 മോഡല്.
2010 അല്ലേ? ആ, ഓണർഷിപ്പ് സെക്കൻഡ്.
അതെ.
കിലോമീറ്ററോ?
കിലോമീറ്റർ അറൗണ്ട് 50,000 കിലോമീറ്റർ.
റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ് ഒന്നുമില്ല.
പ്രൈസ് തന്നെ വരുന്നത്?
1,58,000 കുറച്ച് കൊടുക്കും മാക്സിമം കേട്ടോ.
1.58-ന് കൊടുക്കുക അല്ലേ?
ആ, ഇത് 2009 LXI, തേർഡ് ഓണർഷിപ്പാണ് വരുന്നത്.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നതാണ് എ സ്റ്റാർ. ആ,
1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
പ്രൈസ് തന്നെ വരുന്നത്?
റീപ്ലേസ് ഒന്നും ഇല്ലാത്ത നല്ല ക്വാളിറ്റി വണ്ടി.
പ്രൈസ് തന്നെ 1.10-ന് കൊടുക്കുക അല്ലേ?
1,10,000 കേട്ടോ ചോദിക്കുന്നു. ആ, കുറച്ച് കൊടുക്കും, അതൊക്കെ കുറച്ച് കൊടുക്കണം വണ്ടി കേട്ടോ.
അതേപോലെ തന്നെ ഒരു ഓക്കെ, വാഗ്നർ ഏതാ മോഡൽ വരുന്നത്?
വാഗൺ 2015 മോഡല്.
ആ, നമ്മൾ വടകര രജിസ്ട്രേഷന്.
രണ്ട്, അതെ, 2000 VXI വണ്ടിയാണ്.
ownership വരുന്നത്? VXI.
ഇത് Bonnet replace ഉണ്ട്, ലെഫ്റ്റ് സൈഡിൽ ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്.
Ownership. ഓക്കെ, ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് വരുന്നത് രണ്ടാമത്തെ ഓണർഷിപ്പ്, സോറി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
കിലോമീറ്ററോ? സിംഗിൾ ഓണർഷിപ്പ്.
അതെ.
കിലോമീറ്ററോ?
കിലോമീറ്റർ വരുന്നത് അറൗണ്ട് 75,000 കിലോമീറ്റർ ഓടി.
തന്നെ വരുന്നത്?
പ്രൈസ് വരുന്നത് 2.75 ആണ്, കുറച്ച് കൊടുക്കും കേട്ടോ.
ലാസ്റ്റ് തന്നെ ചെയ്ത് കൊടുക്കുക അല്ലേ?
ഓ, കുറച്ച് കൊടുക്കാം. ഫുൾ ലോൺ കയറും കേട്ടോ.
ഓക്കെ, നാനോ ഏതാ മോഡൽ വരുന്നത്?
ഫുൾ ലോൺ ക്യാഷ് ബാക്കും കൊടുക്കാം.
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കുക അല്ലേ? ആ, ഇവിടെയുള്ള മാക്സിമം വണ്ടികൾ ഫുൾ ഓൺ ചെയ്യാൻ പറ്റുന്ന വണ്ടികളാണല്ലോ വരുന്നത്.
ഫുൾ ലോണാണ്, ക്യാഷ് ബാക്കും ഉണ്ടാവുക. ചില വണ്ടി മേലെ ക്യാഷ് ബാക്കും കൊടുക്കാം.
ഓക്കെ ഓക്കെ, 2011 മോഡല് nano.
ഓക്കെ, 11 nano CS കേട്ടോ.
ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് സിംഗിൾ ഓണർ വണ്ടിയാണ് കേട്ടോ. അതൊക്കെ വരുന്നത്.
കിലോമീറ്ററോ?
കിലോമീറ്റർ വരുന്നത് അറൗണ്ട് 27,000 കിലോമീറ്റർ.
27 ഓടിയിട്ടുള്ളൂ.
ആ, 48,000 കേട്ടോ.
പ്രൈസ് തന്നെ വരുന്നത്? 48,000 രൂപ കൊടുക്കുക. ഓക്കെ, ഈ ഒരു നാനോ
ഇത് 48,000, 2010 11 രജിസ്ട്രേഷൻ വണ്ടി, രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന CS കേട്ടോ. സെയിം വണ്ടി.
പ്രൈസ് തന്നെ വരുന്നത്?
പ്രൈസ് വരുന്നത് 48,000 ആണ്, കുറച്ച് കൊടുക്കും.
കിലോമീറ്ററോ?
കിലോമീറ്റർ അറൗണ്ട് 38,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
38,000 കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് വരുന്ന മോഡൽ ഏതാണ്?
വിസ്ത 2010 മോഡല് വിസ്ത, ക്വാഡ്രാജെറ്റാ വരിക കേട്ടോ.
ടാറ്റ വിസ്റ്റ. വിസ്റ്റ നമ്മുടെ സ്വിഫ്റ്റിൻ്റെ എഞ്ചിനാണ് വരുന്നത്.
രണ്ടാമത്തെ ഓണർഷിപ്പ്,
ആ, kilometre?
Kilometre around 1 lakh above ഓടി ഉണ്ടാവും.
ഓക്കെ, പ്രൈസ് തന്നെ വരുന്നത്?
1 ലക്ഷം.
1 ലക്ഷം രൂപ കൊടുക്കുക അല്ലേ?
കുറച്ച് കുറച്ച് കൊടുക്കും കേട്ടോ.
ഓക്കെ, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ഡാറ്റ്സൻ്റെ റെഡിഗോ ആണ്.
നെക്സ്റ്റ് ഡാറ്റ്സൻ്റെ റെഡിഗോ ആണ്.
റെഡിഗോ ഏതാ മോഡൽ വരുന്നത്?
റെഡിഗോ ഇത് വരുന്നത് 2016 മോഡൽ പെട്രോൾ വേരിയൻ്റ് കേട്ടോ.
ഓണർഷിപ്പ് വരുന്നത്?
രണ്ടാമത്തെ ഓണർഷിപ്പ്, 28,000 കിലോമീറ്റർ ഓടിയുള്ളൂ. 2 ലക്ഷം ചോദിക്കുന്നുള്ളൂ. മാക്സിമം കുറച്ച് കൊടുക്കാം, ലോണും ചെയ്യാം.
റീപ്ലേസ്മെന്റ് എന്താണോ? ഒന്നുമില്ല.
ഒന്നുമില്ല, നല്ല വണ്ടി.
ഓക്കെ. ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്ന ഒരു സാൻഡ്രോ വരുന്നുണ്ട്.
സാൻഡ്രോ 2009 മോഡൽ കേട്ടോ.
സാൻഡ്രോ ഏതാ മോഡൽ വരുന്നത്? ഓണർഷിപ്പ് വരുന്നത്?
രണ്ടാമത്തെ ഓണർഷിപ്പ് വരുന്നത്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.25 ഓടിയിട്ടുണ്ട്. 92,000 വില ചോദിക്കുന്നുള്ളൂ. ഇതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ,
ചെറിയ യൂസേഴ്സ്.
റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ എന്തെങ്കിലും? ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, നല്ല വണ്ടി കേട്ടോ.
ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത് ഡാറ്റ്സന്റെ ഗോ, സോറി, ഡാറ്റ്സന്റെ റെഡിഗോ തന്നെയാണ് വരുന്നത്.
നെക്സ്റ്റ് റെഡി ആകാം. റെഡിഗോ 2016 മോഡലാണ്.
ആ, ഓണർഷിപ്പോ?
ഓണർഷിപ്പ് വരുന്നത് സെക്കൻഡ് ഓണർഷിപ്പിൽ 65,000 കിലോമീറ്റർ ഓടി വണ്ടി.
റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ് ഒന്നുമില്ല ഇമ്മലൊന്നും.
ഒന്നുമില്ല. 1.95 ചോദിക്കുന്നത്.
1.95 ചോദിക്കുന്നുണ്ട്.
ഫൈനലാണോ?
കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കും, കുറച്ച് കൊടുക്കുന്ന വണ്ടി കേട്ടോ.
അതിനും കുറച്ച് കൊടുക്കാം അല്ലേ? ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നതാണ് സ്പാർക്ക്.
സ്പാർക്കാണ് വരുന്നത്.
സ്പാർക്ക് ഏതാ മോഡൽ വരുന്നത്?
LS ആണ് വരുന്നത്. 2009 പെട്രോള്, KL number ആയതല്ല, ഒറിജിനൽ കേരള വണ്ടി കേട്ടോ.
2009, ഒറിജിനൽ കേരള വണ്ടി. പ്രൈസ് തന്നെ വരുന്നത്?
പ്രൈസ് വരുന്നത് 65,000 ചോദിക്കുന്നുള്ളൂ, കുറച്ച് കൊടുക്കും കേട്ടോ. ഓക്കെ, അതെ.
അതും മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത് ഒരു ആൾട്ടോ വരുന്നുണ്ട്. ആൾട്ടോ ഏതാ മോഡൽ വരുന്നത്?
ആൾട്ടോ LX 2008 model.
ആ, എത്ര വരെ പേപ്പർ ഉണ്ട്?
ഇത് പുതിയ പേപ്പർ എടുത്ത വണ്ടി കേട്ടോ.
2028 വരെ പേപ്പർ എന്തായാലും ഉണ്ടാവും അല്ലേ?
99,000ആണ് അതിലിട്ടിട്ടുള്ളത്. കുറച്ച് കൊടുക്കും.
നമ്മൾ ലാസ്റ്റ് എത്ര കൊടുക്കും?
ലാസ്റ്റ് മാക്സിമം നമുക്ക് നോക്കിയിട്ട് കസ്റ്റമർ വന്നോട്ടെ, ബാർഗൈൻ ചെയ്തിട്ട് തന്നെ എടുത്തോട്ടെ.
ആ, നമ്മൾ ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓക്കെ.
ഓക്കെ. ഇനി അതേപോലെ തന്നെ ഒരു ഇയോൺ വരുന്നുണ്ട്. ഇറാ പ്ലസ് ആണ് വരുന്നത്.
ഈ 2016 ഇയറാബിൾസ് സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, കിലോമീറ്ററോ?
55,000 കിലോമീറ്റർ, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
പ്രൈസ് തന്നെ വരുന്നത്?
പ്രൈസ് വരുന്നത് 1.99 ഇട്ടിട്ടുള്ളത്. കുറച്ച് കൊടുക്കും, മാക്സിമം കുറച്ച് കൊടുക്കാം കേട്ടോ.
നമ്മൾ കുറച്ച് കൊടുക്കാം അല്ലേ? ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത് ഇയോൺ ഇറ തന്നെ വരുന്നത്.
ഇയോണ് 2013 ഇറ.
ആ, ഓണർഷിപ്പ് വരുന്നത്?
രണ്ടാമത്തെ ഓണർഷിപ്പ് വരുന്നത്.
കിലോമീറ്ററോ?
കിലോമീറ്റർ വരുന്നത് അറൗണ്ട് 1 ലാക്കിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്. പ്രൈസ് തന്നെ വരുന്നത്?
1.85.
1.55. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ. ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ഇയോണാണ്.
ഗ്ലാസ്സിന് ചെറിയൊരു പൊട്ടുണ്ട് അതിന്മേൽ കേട്ടോ.
എങ്ങനെ? ആ, ഗ്ലാസിന്റെ മുകളിൽ ചെറിയൊരു ക്രാക്ക് ഉണ്ട്.
ഗ്ലാസ്സിന് ചെറിയൊരു ആ, അത് വേണമെന്നുണ്ടെങ്കിൽ അത് മാറ്റിയാണോ മാറ്റി കൊടുക്കുകയും ചെയ്യും കേട്ടോ.
ആ പ്രൈസ് എന്തായാലും കുറച്ച് കൊടുക്കൂലേ?
ഓക്കെ.
ഓക്കെ. ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ഇയോൺ തന്നെയാണ് വരുന്നത്.
Eon 2014 model, Magna plus, full option, second owner വണ്ടി, 80,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
Magna plus full option, 2014, Second ownership.
Second ownership, 18 ഒന്നുമില്ല, ക്വാളിറ്റി 185 ആണ്.
Replacement എന്താണ്ടോ? ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
100 ഓ, കുറച്ച് കൊടുക്കാം.
185. അത് കുറച്ച് കൊടുക്കും അല്ലേ? ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
ഇത് തന്നെ 2000 ഇത് ഏകദേശം ഒരു ടീമിന് അഡ്വാൻസ് ആയിട്ടുണ്ട്. എന്നാലും ഒരു പറയാം, ലോണിൽ കൊടുത്താണ്.
ആ, ഓക്കെ.
2015 മോഡലാണ്.
ആ, ഓണർഷിപ്പ്?
ഇറ പ്ലസ് ആണ് വരുന്നത്. ഓണർഷിപ്പ് വരുന്നത് സിംഗിൾ ഓണർ, 55,000 കിലോമീറ്റർ ഓടി വണ്ടി.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
2,05,000 ചോദിച്ച് കുറച്ച് കൊടുത്തിട്ടുണ്ട്.
2 ലക്ഷത്തി ആ
5,000 ആണ്. ഒരു 1.95-നാണ് ഇപ്പോൾ ഏകദേശം ഒരു ടീം ലോൺ ചെയ്ത് കൊണ്ടിരിക്കുന്നത് കേട്ടോ.
ലോൺ ചെയ്തത്. ഇനി അതേപോലെ തന്നെ മഹീന്ദ്രൻ്റെ സൈലോ വരുന്നുണ്ട്. സൈലോ ഏതാ മോഡൽ വരുന്നത്?
ഇത് 2010 മോഡൽ E4 വണ്ടി കേട്ടോ.
E4 ആണ് വരുന്നത്.
ആ, ഓണർഷിപ്പ് വരുന്നത് തേർഡ് ഓണർഷിപ്പാണ് വരുന്നത്.
ഓണർഷിപ്പ്? കിലോമീറ്ററോ?
കിലോമീറ്റർ വരുന്നത് 1.60 ഓടിയിട്ടുണ്ട്.
റീപ്ലേസ്മെന്റ് എന്തായാലും?
ഒന്ന് റീപ്ലേസ് ഒന്ന് നോക്കി ചെക്ക് ചെയ്യുക, അത് ഞാൻ നോക്കിയിട്ടില്ല.
ഓക്കെ.
ഏകദേശം റീപ്ലേസ് ഇല്ലാത്ത വണ്ടി തന്നെ ആയിരിക്കും.
പ്രൈസ് ആണ് വരുന്നത്? ഓക്കെ.
ഫ്രണ്ട് ഇതൊക്കെ മെയിനായിട്ട് പോകൽ ഫ്രണ്ടിലെ 2010 വരുന്നത്.
ആണ് വരുന്നത്.
ഇല്ല, റീപ്ലേസ് ഒന്നും കാണിക്കുന്നില്ല.
ആ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ലല്ലേ?
ഇല്ല ഇല്ല.
പ്രൈസ് ആണ് വരുന്നത്?
ഇത് പ്രൈസ് വരുന്നത് 1.85 ആണ്.
1.55. അതെന്താ നമ്മൾ ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓ, കുറച്ച് കൊടുക്കും എല്ലാം.
ഓക്കെ, ഇനി നമ്മൾ അവിടേക്ക് പോവാം. i10 വരുന്നുണ്ട്, i20 വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇനോവൻ്റെ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. ഫസ്റ്റ് തന്നെ നമ്മൾ ഇനോവ ഇവിടെ ഈ ലാസ്റ്റ് ഭാഗത്തുള്ള കാണിച്ചിട്ടില്ല, നമുക്ക് അവിടേക്ക് പോവാം. ഈ ഇനോവ ഏതാ മോഡൽ വരുന്നത്?
ഇന്നോവ 2013 മോഡൽ DC convert ചെയ്ത വണ്ടിയാണ്.
DC convert ചെയ്ത വണ്ടിയാ അല്ലേ?
അതെ അതെ.
ഓക്കെ, നമ്പർ NOC
ഒക്കെ ചെയ്തിട്ട് കേരള വണ്ടി ആക്കിയിട്ട് 10.25 ലക്ഷം റുപ്യക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം.
full number ആക്കിയിട്ട് 10.25-ന് കൊടുക്കാം അല്ലേ?
പത്തേകാലല്ല, നമുക്ക് മാക്സിമം കുറച്ചിട്ട് തന്നെ ചെയ്യാം കേട്ടോ. ഓക്കെ, അതെ.
2013. ഓണർഷിപ്പ് വരുന്നത്
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പ്, 66,000 കിലോമീറ്ററാണ് കാണിക്കുന്നത്.
ജെനുവിൻ ആണോ?
കമ്പനി ചെക്ക് ചെയ്യാം.
ചെക്ക് ചെയ്യാല്ലേ?
അത് ടൊയോട്ടയിൽ പോയിട്ട് ചെക്ക് ചെയ്യേണ്ട അവസരം ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓക്കെ,
ലാസ്റ്റ് ഫൈനൽ എത്ര പറഞ്ഞത്?
ഫൈനൽ 10-ന്റെ താഴെയായിട്ട് നമുക്ക് ചെയ്യാം.
10. എത്ര ലോൺ കയറും?
ലോൺ മാക്സിമം കയറ്റാൻ പറ്റും, മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
ഇത് ഇന്നോവ ആണ്, ഇത് വില ആയിട്ടില്ല. നമുക്ക് അടുത്ത വണ്ടി കാണിക്കാം.
വില ആയിട്ടില്ല. ഓക്കെ, നമുക്ക് ഈ ഒരു വണ്ടിയിലേക്ക് പോവാം. ഇതും നമ്പർ ആയതാണോ അത്?
ഇതൊക്കെ നമ്പറായ വണ്ടി തന്നെ കേട്ടോ.
നമ്പറായ വണ്ടിയാണ്.
2013 V ആണ് വരുന്നത്.
വി ആണ് വരുന്നത്, 2013.
രണ്ടാമത്തെ ഓണർഷിപ്പ്.
ആ, കിലോമീറ്ററോ?
കിലോമീറ്റർ ഏകദേശം 1 ലാക്ക് അബോ ഓടിയിട്ടുണ്ടാവും. അത് ഹിസ്റ്ററി ചെക്ക് ചെയ്തായിട്ട് വേണമെന്നുണ്ടെങ്കിൽ എടുക്കണവർക്ക് എടുക്കാം.
ആ, ഓക്കെ, പ്രൈസ് എന്നാ വരുന്നത്?
കേരള കണ്ടീഷനിൽ പ്രൈസ് 8.40 ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും കേട്ടോ.
എത്ര ലോൺ കയറും?
ലോൺ നമുക്കൊരു 6.5, 6.75, 7-ന്റെ അടുത്ത് കൊടുക്കാം.
ഓക്കെ, ഈ ഒരു ഇനോവ ഏതാ മോഡൽ വരുന്നത്?
ഇത് 2012 മോഡൽ വി ഉണ്ട് കേട്ടോ.
2012 വി ആണ് വരുന്നത്.
ആ,
ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പിൽ റീ രജിസ്ട്രേഷൻ വണ്ടി കേട്ടോ.
കിലോമീറ്ററോ?
1 ലക്ഷത്തിന്റെ അബോവ് ആണ് ഇതിൽ കാണിക്കുന്നത്.
ആ
അത് ചെക്ക് ചെയ്തിട്ട് തന്നെ എടുക്കാം.
ആ, റീ ആകുമ്പോൾ എന്തായാലും ചെക്ക് ചെയ്തിട്ട്, കാരണം എന്തായാലും കിലോമീറ്റർ പക്ക ആവണമെന്ന് ഉറപ്പൊന്നുമില്ല.
6,90,000 ചോദിക്കുന്നുള്ളൂ, മാക്സിമം കുറച്ചും കൊടുക്കും.
മാക്സിമം ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2015 റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
റീ ആണ് വരുന്നത്.
ആ, ഇന്നോവ G4 വരുന്ന വണ്ടി, രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്നുണ്ട്.
ഓണർഷിപ്പ് വരുന്നത്? ആ, കിലോമീറ്ററോ?
കിലോമീറ്റർ 1 ലാക്ക് അബോ ഓടിയുണ്ടാവും.
ആ, റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
ഈ റീപ്ലേസ് ആയിട്ട് ഇനി ഫ്രണ്ട് ഗ്ലാസ് എന്തോ ഉണ്ടോ ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ.
ആ
എന്നിട്ട് ചെക്ക് ചെയ്തിട്ട് അത് ഒരു കാറ്റലോഗ് നോക്കിക്കോട്ടെ. കാറ്റലോഗ് നോക്കിയതിൻ്റെ ശേഷം ഒരു നമ്മളെ നമ്പർക്ക് വിളിച്ചാൽ ഏകദേശം ഫുൾ ഡീറ്റെയിൽസോ വീഡിയോസോ എന്താ വെച്ചാൽ വേണ്ട നമുക്ക് അയച്ചു കൊടുക്കാം.
ആ ഓക്കെ, ആ ഡീറ്റെയിൽസ് കിട്ടുമോ? നമ്മൾ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ഓ, ഇത് 8.5 ലക്ഷം ചോദിക്കുന്നുള്ളൂ, കുറച്ച് കൊടുക്കും കേട്ടോ.
കുറച്ച് കൊടുക്കാം അല്ലേ? ഓക്കെ, ഇതേതാ മോഡൽ വരുന്നത്?
ഇത് 2010 മോഡൽ വി ആണ് വരുന്നത്.
2010 അല്ലേ? ഇനോ വി ആണ് വരുന്നത്. ഓണർഷിപ്പ് ഏതാ വരുന്നത്?
1.40 ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിൽ കേട്ടോ.
ആ, 1.40 ഓടിയിട്ടുണ്ട്. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
കേരള വണ്ടി ഒറിജിനൽ കേട്ടോ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ ഇതിൽ?
റീപ്ലേസ് ആയിട്ട് ഡിക്കി ഫ്രെയിം എന്തോ റീപ്ലേസ് ഉണ്ട്.
ഓക്കെ, പ്രൈസ് എന്നാ വരുന്നത്?
6.85 ആണ്, കുറച്ച് കൊടുക്കും.
നമ്മൾ ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓ,
ഓക്കെ, ഇനി അതേപോലെ തന്നെ i20 വരുന്നുണ്ട്. i20 ഏകദേശം 1 2 3 4 മോഡൽ വരുന്നുണ്ടല്ലേ?
അതെ അതെ.
ഇതേതാണ് ഡീറ്റെയിൽസ് വരുന്നത് i20?
ഇത് 2016 മോഡൽ ആസ്റ്റയാണ് വരുന്നത്.
2016 ആസ്റ്റ.
ആസ്റ്റ സിംഗിൾ ഓണർ വണ്ടി, 95,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓണർഷിപ്പ് വരുന്നത്? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല ഇതിന്മേൽ, പക്ക ക്വാളിറ്റി.
ഒന്നുമില്ല. ഓക്കെ,
4,75,000 ചോദിക്കുന്നുണ്ട്, മാക്സിമം കുറച്ച് കൊടുക്കും, ഫുൾ ഓൺ ചെയ്യും ചെയ്യാം.
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കുക.
ഓ,
4.75 ചോദിക്കുന്നത്, ഫുൾ ഓൺ നമ്മൾ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നെക്സ്റ്റ് i20 വരുന്നത് ആസ്റ്റനാണ് വരുന്നത്, ഓപ്ഷനാണ് വരുന്നത്.
ആസ്റ്റ ഓപ്ഷണലാണ് വരിക.
2016 മോഡൽ.
16 മോഡൽ.
Single ownership, 95,000 kilometre തന്നെ.
Single owner വണ്ടി, കറക്റ്റ് ഓട്ടം, സർവീസുള്ള വണ്ടി, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ?
റീപ്ലേസ് വരുന്നത് ഫ്രണ്ടിലെ ഗ്ലാസ് റീപ്ലേസ്. പക്ക പക്ക ഹിസ്റ്ററി ഉള്ള വണ്ടി, ഹിസ്റ്ററി ചെക്ക് ചെയ്തിട്ട് എടുക്കാം.
ഫ്രണ്ടിലത്തെ ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്ത്. ആ ആ ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
ചോദിക്കുന്ന വയസ്സ് 4.75 ആണ്.
ആ
മാക്സിമം ഇതിൽ മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഡിസ്കൗണ്ട് ചെയ്ത് കൊടുത്തിട്ട് മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്? i20 തന്നെയാണ് വരുന്നത്.
ഇത് i20 2018 Magna.
Magna. Magna 2018 വരുന്നത്. ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് വരുന്നത് Second ownership, 31,000 kilometre, 5.5 ലക്ഷം ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും.
സെക്കൻഡ്. kilometre? ആ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ അല്ലേ?
ഓ, ഒക്കെ കുഴപ്പമില്ല.
ഓക്കെ. 5.5 ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്. മാക്സിമം ലോണും ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
നെക്സ്റ്റ് ഡീസൽ i20 ആണ് വരുന്നത്.
ഡീസലാണ് വരുന്നത്.
ആസ്റ്റയാണ് വരുന്നത്. 2019 ആണ്.
ആ
72,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർ വരുന്നുണ്ട്.
ആ റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല. അത് ബോണറ്റോ അങ്ങനെ എന്തോ ഒരു പീസ് റീപ്ലേസ് കാണിക്കുന്നുണ്ട്.
ഒന്നുമില്ല. റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് വരുന്നത് 7.70 ചോദിക്കുന്നുണ്ട്. മാക്സിമം കുറച്ച് കൊടുക്കും, ലോൺ ചെയ്യാം.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. i10 എങ്ങനെയാണ് വരുന്നത്?
i10 2013 വണ്ടിയാണ്.
ആ ഓണർഷിപ്പ്?
പെട്രോളാണ്, സിംഗിൾ ഓണർ വണ്ടി.
കിലോമീറ്ററോ?
അറൗണ്ട് 1 ലാക്ക് ഓടിയിട്ടുണ്ട്.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ഓ, എല്ലാ വണ്ടിൻ്റെ ഹിസ്റ്ററി പക്ക.
ഹിസ്റ്ററി അവൈലബിൾ ആണ്. ഓക്കെ. പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് വരുന്നത് 2,85,000 ചോദിക്കുന്നുണ്ട്. മാക്സിമം നമ്മൾ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും.
ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും. മാക്സിമം ലോണും കയറില്ലേ? എത്ര ലോൺ കയറും?
ഓ, ലോൺ നമുക്ക് ഫുള്ള് ചെയ്യാം. അതൊക്കെ ഫുൾ ലോൺ ചെയ്യാം.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കല്ലേ?
അത് കൺഫേം ആണ്.
ഓ
നമ്മൾ ഫുൾ ലോൺ ചെയ്യാന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ പേയ്മെൻറ്റ് കൂടുതലാവുമെന്ന് പറയല്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ,
ഇനി നെക്സ്റ്റ് മോഡൽ ഏതാ വരുന്നത്?
ഇത് വരുന്നത് 2013 തന്നെയാണ്.
ആ
ഡീസൽ ഗ്രാൻഡ് ഐട്ടന്. ഓക്കെ, സ്പോർട്സ് ആണ് വേരിയൻ്റ് വരുന്നത്.
ഡീസലാണ് ഗ്രാൻഡ് ഐറ്റം വരുന്നത്. 2013. ഓണർഷിപ്പ് പറഞ്ഞത്?
ഇത് 38,000 കിലോമീറ്റർ ആണ് ഇതിൽ കാണിക്കുന്നത്.
ആ
നമുക്ക് കറക്റ്റ് ഹിസ്റ്ററി നോക്കിയിട്ട് തന്നെ ഇത് ചെയ്ത് കൊടുക്കാം.
ഓക്കെ.
ഓക്കെ, കമ്പനി നമ്പർ കാണിക്കുന്നുണ്ടല്ലോ, എല്ലാ വണ്ടിയിലും നമ്പർ കാണിക്കുന്നുണ്ട്.
ഓണർഷിപ്പ് വരുന്നത്? ഓണർഷിപ്പ് വരുന്നത്?
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, റീപ്ലേസ് ഒന്നുമില്ല ഇതിൽ.
ഓക്കെ. റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് 2,95,000 ആണ്. കുറച്ച് കൊടുക്കും, മാക്സിമം കുറച്ച്.
2.95 ചോദിക്കുന്നത്. മാക്സിമം ചെയ്ത് കൊടുക്കും. മാക്സിമം ലോണും ചെയ്ത് കൊടുക്കും.
ഓ, ചെയ്ത് കൊടുക്കും. ഓ, ചെയ്ത് കൊടുക്കും.
ഓക്കെ. ഓൾമോസ്റ്റ് നമ്മളൊരു 10-50 വണ്ടി കാണിച്ചിട്ടുണ്ട്.
അതെ,
ഇത് പാർട്ട് 1 നമ്മളിവിടെ തൽക്കാലം നിർത്താണ്. ഇനിയിപ്പോൾ സെക്കൻഡ് പാർട്ടിലേക്ക് പോകുന്നുണ്ട്. സെക്കൻഡ് പാർട്ടിൽ മാക്സിമം വാഗ്നർ വരുന്നുണ്ട്. അതുപോലെ തന്നെ അൾട്ടോ, കേട്ടണ്ണി, നിങ്ങൾക്ക് വേണ്ടി ഹോണ്ട സിറ്റി, സ്വിഫ്റ്റ്, അതേപോലെ തന്നെ ഫോർച്യൂണർ ഡീറ്റെയിൽസ്, ബ്രെസ്സ, ഒരുപാട് മോഡൽസ് ഉണ്ട്. ഇതൊക്കെ സെക്കൻഡ് പാർട്ടിലാണ് കാണിക്കാൻ പോകുന്നത്. സബിത് ഭായി, നമ്മൾ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
ഇത് വരുന്നത് കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുന്നവർക്ക് രാമനാട്ടിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞാൽ ഒരു 6 കിലോമീറ്റർ 5 കിലോമീറ്ററിനുള്ളിൽ പുളിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ആ
പുളിക്കൽ ലാൻഡ്മാർക്ക് ഗോൾഡിൻ്റെ നേരെ ഓപ്പോസിറ്റ്, പുളിക്കൽ അങ്ങാടി കഴിഞ്ഞിട്ട്.
അതായത് നമ്മൾ മസ്സിനോട് ചേർന്നിട്ടാണ് ഒരു ഗ്രൗണ്ട് വരുന്നത്.
അതെ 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 അതെ.
അപ്പോൾ എന്തായാലും വിളിച്ചോളി. നമ്മൾ മേള എത്ര ദിവസം വരെ ഉണ്ട്?
നമ്മൾ മേള 15 ദിവസമാണ് വെച്ചിട്ടുള്ളത്. നമ്മൾ പെരുന്നാൾ വരെ ചെയ്യാന്നുള്ള കണ്ടീഷനിലാണ്. നോമ്പ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാന്നുള്ളതിലാണ്.
കണ്ടീഷനിലാണ്. ആ നമ്മൾ മൊത്തത്തിൽ ഇവിടെ ഉണ്ടാവും.
അതെ അതെ, മാറിക്കൊണ്ട് നിൽക്കും.
വണ്ടികൾ ഇങ്ങനെ മാറിക്കൊണ്ട് നിൽക്കും. അപ്പോൾ ഏതെങ്കിലും വണ്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചോളി, പെട്ടെന്ന് വിളിച്ചോളി, മിസ്സാക്കണ്ടല്ലേ. അടിയുടെ നമ്പറും കാര്യങ്ങളൊക്കെ ആ
മാക്സിമം നമ്മൾ ഡിസ്കൗണ്ട് ചെയ്യുന്നുണ്ട്. പിന്നെ മാക്സിമം എന്താ വെച്ചാൽ നമ്മൾ ഇട്ട റേറ്റ് നിങ്ങൾ ആരും നോക്കണ്ട.
ആ
നമ്മൾ ഇത് എക്സ്പെക്ട് ചെയ്യുന്ന റേറ്റ് നോക്കണ്ട, നമ്മൾ മാക്സിമം ഡിസ്കൗണ്ട്.
ഡിസ്കൗണ്ട് ചെയ്തിട്ടാണ് മാക്സിമം കൊടുക്കുന്നത്.
അതെ അതെ, അല്ല
അതേമാതിരി തന്നെ സിബിൽ സ്കോറുള്ള പ്രശ്നമുള്ള ആൾക്കാരൊന്നും ടെൻഷൻ അടിക്കണ്ട, നിങ്ങൾക്ക് ഇങ്ങോട്ട് വന്നാൽ മതി, നമ്മൾ വേണ്ടിയ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുക്കും അല്ലേ?
അതൊക്കെ ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും. ഫണ്ടിങ് ചെറുതായി ചെറിയ മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ ലോൺ ചെയ്യാം. സിബിലിലുള്ള ആളുകൾക്ക് ലോൺ ചെയ്യുന്നുണ്ട്, ഏകദേശം ബാങ്കുകളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ അടിയുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വേഗം വിളിച്ചോളി.